ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കുറച്ച് കലാത്തിയ, കലേഡിയം, അഗ്ലോണിമ അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. പത്ത് രൂപ മുതലുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. പെട്ടെന്ന് വലിപ്പം വയ്ക്കുകയും നിറയെ ബേബി പ്ലാന്റ് വരുന്നതുമായ ഈ അഗ്ലോണിമയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. ചിലതെല്ലാം കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണിത്. ഇത് അഗ്ലോണിമ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിന് വിലയിട്ടിരിക്കുന്നത്. ഇത് ബിഗ് റോയ് എന്ന് പറയുന്ന ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. നൂറ് രൂപയാണ് ഇതിന് വിലയിട്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇത് ഡിഫൻബാച്ചിയയിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് നമ്മൾ വിലയിട്ടിരിക്കുന്നത്. നല്ല വലിപ്പം വയ്ക്കുന്ന നല്ല പ്ലാന്റാണ് ഇത്. ബിഗോണിയാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇതിൻ്റെ ഇലകളെല്ലാം എൺപത് രൂപയാണിതിന് വിലയിട്ടിരിക്കുന്നത്. ഇത് അഗ്ലോണിമ തന്നെ, നാടൻ അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഒരു ഷൂട്ടിനാണ് തൊണ്ണൂറ് രൂപ വിലയിട്ടിരിക്കുന്നത്. ഇതിൻ്റെ വൈറ്റ് കളറ് കയറി വരുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. ചെറിയ പ്ലാന്റ് ആണെന്ന് മാത്രം. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് റെഡ് എമറാൾഡ് എന്ന് പറയുന്ന പ്ലാന്റാണിത്. ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതിനും പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ വരുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇത് കട്ട് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് ബേബി പ്ലാന്റ് വരും. ഇത് തൊണ്ണൂറ് രൂപയാണ് ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഈ ഫുൾ പോട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് ഇങ്ങനെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് അധികമൊന്നുമില്ല, ഒന്ന് രണ്ട് പ്ലാന്റേ ഉള്ളൂ. ഇത് ബാൾസമാണ്. ഫ്ലവറോട് കൂടിയ ഈ ബ്ലാ ബാൾസത്തിൻ്റെ ഒരു റൂട്ടുള്ള ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇത് ബിഗോണിയാണ്. ഈ ബിഗോണിയയ്ക്ക് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്.
ഈ പ്ലാന്റും അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ മെറൂൺ കളറൊക്കെയുള്ള നല്ലൊരു പ്ലാന്റാണിത്. ഇത് കലേഡിയം പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ സൈസും ചെറിയ സൈസും രണ്ടുമുണ്ട്. വലിയ സൈസിന് എൺപത് രൂപയും ചെറിയ സൈസിന് അൻപത് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ബ്ലാക്ക് കളറൊക്കെ കയറി വരുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇതും ഡിഫൻബാച്ചിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് തൊണ്ണൂറ് രൂപ മാത്രമേ വിലയുള്ളൂ. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. ഈ പ്ലാന്റും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നതാണ്. ഇതിന് നൂറ് രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. നല്ല ഇലകൾക്കൊക്കെ നല്ല വലിപ്പം വയ്ക്കുന്ന നല്ല പ്ലാന്റാണിത്. ഈ പ്ലാന്റിന് സിങ്കോണിയത്തിന് നാൽപ്പത് രൂപയാണ്. വൈറ്റ് കളർ നന്നായിട്ട് കയറി വരുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റാണിത്. നൂറ് രൂപയാണിതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് കട്ട് ചെയ്ത് വച്ചിരിക്കുന്നതാണ്. ഇതിൽ നിന്നും വേറെ ഷൂട്ടുകളെല്ലാം പെട്ടെന്ന് വരുന്നതായിരിക്കും. ഇതൊരു ബിഗോണിയാണ്. അത്യാവശ്യം വലിപ്പം വച്ചിട്ടുള്ള ബിഗോണിയാണ്. മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ചെത്തിയാണ്. ഒരു പ്രത്യേക തരം ചെത്തിയാണിത്. ഇതിന് മുപ്പത് രൂപയാണ്. റൂട്ടോട് കൂടിയാണ് നമ്മളത് കൊടുക്കുന്നത്. ഇതിന് ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇതും കുറ്റിച്ചെത്തിയാണ്. ഇതിന് മുപ്പത് രൂപയാണ്. ഇതിനും ഫ്ലവറെല്ലാം വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന നല്ലൊരു ഇതാണ്. യെല്ലോ കള കളർ ഫ്ലവർ നമുക്ക് മതിലിലെല്ലാം കയറ്റി വിടാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇതിന് മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിനെല്ലാം വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് നല്ല റോസ് കളർ ഫ്ലവറുള്ള ഈ ചെടിക്ക് മുപ്പത്തഞ്ച് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും നല്ല കമ്പ് കുത്തി കൊടുത്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണിത്. ഇത് മണിമുല്ല എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. നല്ല മണം ഉള്ളതും നല്ല വലിപ്പം വയ്ക്കുന്നതായ നല്ല പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിന് വള്ളിയെല്ലാം വീശി നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണിത്. ഇത് വയലറ്റ് കളറ് ചെമ്പരത്തിയാണിത്. ഇതിനു മുമ്പ് ഇത് സെയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇത് വാങ്ങിയിരുന്നു. ഇപ്പോൾ വീണ്ടും സെയിലിന് കൊണ്ടുവന്നതാണ്. അറുപത് രൂപയാണ്. നല്ല റൂട്ടോടുകൂടിയ നല്ല വലിപ്പമുള്ള പ്ലാന്റാണിത്. ഇതൊരു കലേഡിയാണിത്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ബേബി പ്ലാന്റാണ്. നൂറ് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിൻ്റെ ലീഫെല്ലാം ഇത്രയും വലിപ്പം വയ്ക്കുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് വലുതാവുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി വരുന്നത്. ഇതും ഒരു കലേഡിയം തന്നെയാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഗ്രീനിൽ ബ്ലാക്ക് കളർ തെളിഞ്ഞു വരുന്ന നല്ലൊരു കലേഡിയമാണിത്. ഇതൊരു കലാത്തിയാണ്. ഇത് നല്ല പൊക്കം വയ്ക്കും. വൈറ്റ് കളറാണ് കൂടുതലും ഇതിന് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൽ ലൈറ്റ് റോസ് കളർ തെളിഞ്ഞു വന്നിരിക്കുന്ന ഈ കലാത്തിയയ്ക്ക് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണിത്.
ഇത് നമുക്ക് ഹാങ്ങിങ്ങായും മറ്റും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല പ്ലാന്റാണിത്. ഇത് ഫിറ്റോണിയയുടെ വേറൊരു ടൈപ്പാണത്. മുപ്പത്തിയഞ്ച് രൂപയാണിത് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും വേണമെങ്കിൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാം. ഇത് യുജീനിയ പ്ലാന്റാണിത്. ഇതിന് നല്ല റെഡ് കളർ കയറി വരുന്ന നല്ലൊരു പ്ലാന്റാണ്. എൺപത് രൂപയാണ്. ഇത് നല്ല ബോർഡർ പോലെ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഒരു ഷെയ്ഡായിട്ട് വയ്ക്കാൻ പറ്റുന്ന, ഷെയ്ഡിൽ വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല വലിപ്പമുള്ള നല്ല പ്ലാന്റാണിത്. ഇത് ഈ പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഈ പ്ലാന്റും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. എഴുപത് രൂപയാണ്. ബ്ലാക്ക് കളറൊക്കെ തെളിഞ്ഞു വരുന്ന നല്ലൊരു പ്ലാന്റാണ്. എഴുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയാണ്. നല്ല ഡാർക്ക് കളറിൽ ലൈറ്റ് ഷെയ്ഡ് കയറി വരുന്ന ഇതിന് എൺപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് വേറൊരു കലാത്തിയാണ്. ഇതിൽ വൈറ്റ് കളറ് ലൈൻ ലൈൻ വരുന്ന ഈ കലാത്തിയയ്ക്ക് എഴുപത് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഫേണാണ്. ഇത് ഹാങ്ങിങ് ആയി മറ്റും നമുക്ക് ഉപയോഗിക്കാം, അല്ലാണ്ടെയും നമുക്ക് വയ്ക്കാവുന്നതാണ്. അറുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇതൊരു കമ്പ് കുത്തി കൊടുത്ത് നമുക്ക് നന്നായിട്ട് പടർത്തി കയറ്റാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഓരോ ഇലയുടെ അടിയിൽ നിന്ന് റൂട്ട് വരുന്നതാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ല വിലയുള്ള നല്ല ഭംഗിയുള്ളൊരു കലാത്തിയാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല മയിൽപ്പീലി പോലെ നമുക്ക് തോന്നും. നല്ല രസമുള്ള നല്ല പ്ലാന്റാണിത്. ഇതും കമ്പ് കുത്തി കൊടുത്ത് പറ്റുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. എൺപത് രൂപയാണ്. നമുക്ക് കട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് വേറെ പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത് സിൽവർ പ്ലേറ്റ് കലാത്തിയാണ്. ഇതിന് നല്ല റേറ്റുള്ള കലാത്തിയാണ്. നൂറ് രൂപയാണ് ഇതിന് വില വന്നിരിക്കുന്നത്. ഇത് പീക്കോ കലാത്തിയ. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് വലുതാവും. തൈകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാത്തിയാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ വൺ ഷൂട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ കളറ്. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഫു ഫുൾ പോട്ടാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപ. ഇത് കമ്പ് കുത്തി കൊടുത്ത് നമുക്ക് കയറ്റി വിടാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. ഇത് നല്ല യെല്ലോയിഷ് കളറാണ്. ഇതൊരു കലാത്തിയ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണിത്. എൺപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊന്നും അധികമില്ല, ഇത്രയും പ്ലാന്റ്സേ ഉള്ളൂ. ഇതൊരു സിങ്കോണിയമാണ്. റോസ് കളറ് നടുക്ക് തെളിഞ്ഞു വരുന്ന ഈ സിങ്കോണിയത്തിന് ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് വേറൊരു ടൈപ്പ് സിങ്കോണിയമാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ഒരു പോട്ടിൽ നല്ല ഭംഗിയായി സെറ്റ് ചെയ്യാൻ പറ്റുന്നത് പ്ലാന്റാണിത്. ഇതൊരു വൈറ്റ് സിങ്കോണിയമാണിത്. എൽ ഫുള്ളി വൈറ്റ് വരും. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്.
ഇത് വെരിഗേറ്റഡ് പനിക്കൂർക്ക. പനിക്കൂർക്ക രണ്ട് തരമുണ്ട്. ഇതിൽ വേറൊരു ടൈപ്പാണിത്. ഇതിന് മുപ്പത് രൂപയാണ് റൂട്ടോടുകൂടി നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫൊക്കെ നല്ല വലിപ്പം വയ്ക്കുന്ന നല്ല റൂട്ടോടുകൂടിയാണ് കൊടുക്കുന്നത്. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൽ വയലറ്റ് കളറിലെ ഒരു ഫ്ലവറൊക്കെ വരുന്നതായൊരു പ്ലാന്റാണിത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ പേരെന്തെന്നറിയില്ല. ഇതിന് വല്ലിച്ചിയുടെ ടൈപ്പുള്ള ഒരു പ്ലാന്റാണിത്. എൺപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയാണ്. ഇത് കോമൺ ആയിട്ട് കാണുന്ന ഒരു കലാത്തിയാണ്. എൺപത് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇത് നമുക്ക് പല രൂപത്തിലും വളച്ചും ഒക്കെ കമ്പി കുത്തി കൊടുത്ത് കമ്പി വളച്ചു കൊടുത്ത് നമുക്ക് പറ്റുന്ന ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. തൊണ്ണൂറ് രൂപയാണിതിന് വിലയിട്ടിരിക്കുന്നത്. ഇത് പാമാണ്. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതൊരു ബിഗോണിയാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ വലുതും ചെറുതും എല്ലാ ടൈപ്പും ഉണ്ട്. ഇതൊരു അഗ്ലോണിമയാണ്. ഇത് കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്ന അഗ്ലോണിമയാണ്. ഇത്രയും വലിപ്പമുണ്ട്. ഇതിന് എൺപത് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഡക്ക് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. ഇത് റൂട്ടോടുകൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിന് നല്ല ഡാർക്ക് വയലറ്റ് കളർ തെളിഞ്ഞു വരും. ഇത് ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണത്. ഇത് ചട്ടി നിറയെ വന്ന് നല്ല രസമാണ് കാണാനായിട്ട്. അറുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ താഴെയെല്ലാം മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതും ഒരു അഗ്ലോണിമയാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഒരുവിധം എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു അഗ്ലോണിമയാണിത്. ഇതും അതെ, എല്ലായിടത്തും കാണപ്പെടുന്ന ഒരു അഗ്ലോണിമയാണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ ബേബി പ്ലാന്റാണിത്. മുപ്പത് രൂപ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് അരേലിയ പ്ലാന്റാണ്. ഇത് നല്ല വെട്ടി നിർത്തി ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റാവുന്നതാണ്. മുപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇത് കലേഡിയം. ഇതിൻ്റെ വൺ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കല കലേഡിയമാണത്. ഇതൊരു സിങ്കോണിയമാണ്. നല്ല മെറൂൺ കളറ് കയറി വരുന്ന സിങ്കോണിയം. നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണിത്. അല്ലാതെയും നമുക്ക് ചട്ടിയിലും വളർത്താം. ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്.
ഇത് നമുക്കൊരു കമ്പ് കുത്തി കൊടുത്ത് കയറ്റി കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ അറ്റത്ത് നല്ല മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിപ്പോൾ ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഉണ്ടാവും തോറും അതിന് മെറൂൺ ഷെയ്ഡ് കയറി കയറി വരും. നല്ലൊരു പ്ലാന്റാണിത്. ഇത് ഒരു ബിഗോണിയാണ്, ഇല്ല സിങ്കോണിയാണ്. മുപ്പത്തഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ആനച്ചെവിയൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് വലിയ സൈസിന് എൺപത് രൂപയും ചെറിയ സൈസിന് നാൽപ്പത് രൂപയാണ് നമ്മൾ വിലയിട്ടിരിക്കുന്നത്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്നറിയപ്പെടുന്ന ഒരു അഗ്ലോണിമയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല റെഡ് കളറ് കയറി വന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്നതായ ഒരു പ്ലാന്റാണിത്. ഇതൊരു ബിഗോണിയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. മുപ്പത് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഓരോ തല തലഭാഗവും കട്ട് ചെയ്ത് നമുക്ക് വേഗം വേഗം വേറെ പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത് ഒരു ബിഗോണിയ തന്നെയാണ്. ഇതിന് മുപ്പത്തിയഞ്ച് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ലൈറ്റ് റോസ് കളറോടുകൂടി ഈ ബിഗോണിയ നമുക്ക് കട്ട് ചെയ്ത് വേഗം വേഗം വേറെ പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത് ഒരു ബിഗോണിയ തന്നെയാണ്. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ലൈറ്റ് റോസ് കളറ് പെട്ടെന്ന് തിക്കാവുന്ന നല്ലൊരു ബിഗോണിയാണത്. ഇതും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു ബിഗോണിയാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. ഇതിന് മുപ്പത്തിയഞ്ച് രൂപ തന്നെയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഗ്രീനിലെ വൈറ്റ് ഡോട്ടോട് കൂടിയ നല്ല ഭംഗിയുള്ള ഒരു ബിഗോണിയാണ്. ഇതിന് നമ്മൾ നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് വലിപ്പം വയ്ക്കുന്നതായ ഒരു പ്ലാന്റാണിത്. ഇതിന് പത്ത് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഹാങ്ങിങ്ങായും മറ്റും നമുക്ക് ഉപയോഗിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് വലുതാവുന്ന നല്ലൊരു പ്ലാന്റാണിത്. ഇതും നല്ലൊരു നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു മണി പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. മഞ്ജുള പോത്തോസ് എന്ന് പറയും. ഇതൊരു കലാത്തിയാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് ഗ്രീനിൽ വന്ന് ഇതിന് നാൽപ്പത് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് പാമാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് വയലറ്റ് കളർ പൂവോടുകൂടിയ ഈ പ്ലാന്റിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. റൂട്ടോട് കൂടിയാണ് നമ്മളത് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരും. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. ഇതൊരു ബിഗോണിയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്.
ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വയ്ക്കാൻ പറ്റിയ, സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണിത്. ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് തന്നെ ഈ വലിപ്പമേ ഇതിനുണ്ടാവുകയുള്ളൂ, അധികം വലുതാവുന്നതല്ല. ഇത് ജസ്റ്റീഷ്യ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. നല്ല റോസ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. നാൽപ്പത് രൂപയാണ് ഇതിന്. ഇത് റിയോ പ്ലാന്റാണിത്. ഇതും പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുകയും ഇതുപോലെ ബുഷായിട്ടിരിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ നിർത്തിയാൽ ഇത് നല്ല ഭംഗിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു അഗ്ലോണിമയാണ്. അറുപത് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോടുകൂടിയ ഈ അഗ്ലോണിമ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു സിങ്കോണിയമാണ്. വൈറ്റ് ഷെയ്ഡോടുകൂടിയ ഈ സിങ്കോണിയം പെട്ടെന്ന് തന്നെ വലുതാവും. ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ തുമ്പത്ത് നിന്ന് ഓരോ വള്ളി പോലെ ഓരോരോ പുതിയ തൈകൾ വരാറുണ്ട്. ഇതൊരു സിങ്കോണിയാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ലൈൻ വരുന്ന ഈ സിങ്കോണിയത്തിന് നാ മുപ്പത് രൂപയാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് സാധാരണ എല്ലായിടത്തും കാണുന്ന ഒരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള അഗ്ലോണിമയാണ്. അറുപത് രൂപയാണ് നമ്മളിത് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. പെട്ടെന്ന് തൈകളൊക്കെ വരുന്ന നല്ലൊരു അഗ്ലോണിമയാണ്. ഇതൊരു കലേഡിയമാണ്. എൺപത് രൂപയാണ് ഈ കലേഡിയത്തിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല പിങ്ക് കളർ കയറി വരുന്ന നല്ലൊരു അഗ്ലോണിമയാണ്. ഇതും നല്ലൊരു പ്ലാന്റാണിത്. മോർണിംഗ് ഗ്ലോറി എന്നറിയപ്പെടുന്ന പ്ലാന്റാണിത്. ഇത് കലേഡിയമാണ്. ഈ കലേഡിയത്തിന് നമ്മൾ മുപ്പത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പം വയ്ക്കും, പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരുന്നതായ നല്ല കലേഡിയമാണ്. ഇതൊരു ബിഗോണിയാണ്. ഈ ബിഗോണിയയ്ക്കും പെട്ടെന്ന് ബേബി പ്ലാന്റ് വരും. ഇത് നമുക്ക് കട്ട് ചെയ്ത് റൂട്ടോടുകൂടി മാറ്റി വയ്ക്കാം. ഇലയായിട്ട് വെച്ച് അങ്ങനെയും പിടിപ്പിക്കാം. അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിനൊരു റെഡ് കളറ് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. ഇതൊരു കലാത്തിയാണ്. ഇതിൻ്റെ ചെറിയ സൈസ് വൺ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ഫുൾ പോട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇതും നല്ലൊരു പ്ലാന്റാണിത്. ഇതിൻ്റെയും ഓരോ തൈയാണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു കലാത്തിയാണ്. ഇതിൻ്റെ വൺ ഷൂട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പത് രൂപയാണ് ഇതിനും നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ താഴെ നല്ല മെറൂൺ കളറ് ഷെയ്ഡാണ്. ഇതിൽ വൈറ്റ് കളർ കയറി വരുന്ന നല്ലൊരു കലാത്തിയാണ്. അറുപത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെയും വൺ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് മുറികൂടി എന്നറിയപ്പെടുന്നതാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാം. മുറിവിനൊക്കെ പറ്റിയ നല്ലൊരു പ്ലാന്റാണിത്. ഇരുപത്തിയഞ്ച് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്.
ഇത് നല്ല ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നമ്മൾ റൂട്ടോട് കൂടിയാണ് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. ഇത് കലേഡിയം ആണ്. റോസ് കളർ കയറി വരുന്ന ഈ കലേഡിയത്തിന് ഇതാണ് ഇതിൻ്റെ സൈസ്. അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്.
വീണ്ടും നല്ലൊരു വീഡിയോ ഇട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.